നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അവ്വാബി നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കരിക്കേണ്ട സമയം എപ്പോഴാണ്, റക്അത്തുകളുടെ എണ്ണം എത്രയാണ്, നിയ്യത്ത്, അതുപോലെ തന്നെ നിസ്കാരത്തിൽ നാം ഓതേണ്ട സൂറത്തുകൾ, അവ്വാബി നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ എല്ലാം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അവ്വാബി നിസ്കാരം വലിയ മഹത്വമുള്ള, വലിയ പുണ്യമുള്ള, ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു നിസ്കാരമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അവ്വാബിൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മടങ്ങുക എന്നതാണ്. അത് നിസ്കരിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് എന്നിട്ട് എന്ത് ചെയ്യുക, ഇശാ ബാങ്കിന്റെ മുമ്പായിട്ട് അവ്വാബി നിസ്കാരം നിർവഹിക്കുക. അതാണ് അതിന്റെ സമയം എന്ന് പറയുന്നത്. ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതുപോലെ തന്നെ മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കരിച്ച് മറ്റു ദിക്റുകളും സലാത്തുകളും ഒക്കെ ചെല്ലാനുണ്ടെങ്കിൽ അത് ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, അവ്വാബി നിസ്കാരം നിർവഹിക്കുക ഇശാഇന്റെ ബാങ്കിന്റെ മുമ്പായിട്ട്. ഇശാ ബാങ്ക് വിളിച്ചാൽ അതിന്റെ സമയം കടന്നിരിക്കുന്നു, സമയം കഴിഞ്ഞിരിക്കുന്നു. മഹത്തുക്കൾ പറയുന്നുണ്ട് അവ്വാബി നിസ്കാരത്തെ കുറിച്ചിട്ട്, റാജിഇന ഇലല്ലാഹി ഔഖാത്തുൽ ഗഫ്ല, ഗഫ്ലത്തിന്റെ സമയത്ത് അള്ളാഹുലേക്ക് മടങ്ങുക എന്നതാണ്. നമ്മൾ അശ്രദ്ധരായി, നമ്മൾ അശ്രദ്ധയിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം. കുറഞ്ഞ സമയമാണ്, പക്ഷെ വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, ഒരുപാട് പുണ്യമുള്ള സമയമാണ്. ആ സമയം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതുകൊണ്ടാണ് ഗഫ്ലത്തിൽ നമ്മൾ മൊബൈലിലും മറ്റു യൂട്യൂബ് ബ്ലോഗുകളും മറ്റു വിനോദമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ മൊബൈലിലും മറ്റുമായിട്ട് ഇരിക്കുന്ന ആ സമയം, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആ സമയം, ആ സമയം നല്ല കാര്യത്തിന് വേണ്ടി അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുക എന്നതാണ് അവ്വാബി നിസ്കാരം കൊണ്ടുള്ള ഉദ്ദേശം. ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് പുണ്യങ്ങൾ അതിനുണ്ട്. അതിന്റെ റക്അത്തുകളുടെ എണ്ണം പല റിവായത്തുകളും പല രീതിയിൽ കാണാൻ കഴിയും. രണ്ടെന്ന് വന്ന റിവായത്തുണ്ട്, ഹദീസുണ്ട്. അതുപോലെ തന്നെ നാലെന്ന് വന്നതുണ്ട്, ആറെന്ന് വന്നതുണ്ട്, ഇരുപതെന്ന് വന്നതുണ്ട്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. സാധാരണ നമ്മൾ ചെയ്യേണ്ടത് ആറ് റക്അത്താണ്, ഏറ്റവും കൂടിയത് ഇരുപതുമാണ്. കഴിയുമെങ്കിൽ ഇരുപത് നിസ്കരിക്കാം, അത് നമ്മുടെ കഴിവ് പോലെയാണ്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് രണ്ടെങ്കിലും നമ്മൾ നിസ്കരിക്കണം. പിന്നെ സാധാരണ നമ്മൾ ചെയ്യേണ്ടത് ആറ് റക്അത്താണ്, പിന്നെ ഇരുപതാണ്. അതിന്റെ നിയ്യത്ത് എന്ന് പറയുന്ന നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രണ്ട് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ആറ് റക്അത്താണെങ്കിലും രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, അങ്ങനെ ആറ് റക്അത്ത് നിസ്കരിക്കണം. ഇരുപതാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് രണ്ട് റക്അത്ത് അവ്വാബി നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അതായി ഞാൻ നിർവഹിക്കുന്നെന്ന് പരിപൂർണമായ രൂപം എന്ന് പറയുന്ന നിയ്യത്തിന്റെ നമ്മൾ ഇങ്ങനെ വെച്ചാലും മതി. രണ്ട് റക്അത്ത് അവ്വാബി നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് എന്ത് ചെയ്താൽ മതി, നിയ്യത്ത് വെച്ചാലും മതി. അപ്പൊ മലയാളത്തിൽ നിയ്യത്ത് കരുതിയാലും മതി. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പിന്നെ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ എന്ന് പറയുന്നത് ഒരു രീതി പറയുന്നത് ആദ്യത്തെ റക്അത്തിൽ മൂന്ന് ഇഖ്ലാസ് സൂറത്ത്, അതായത് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ നിർബന്ധമാണല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും പാരായണം ചെയ്യുന്ന ഒരു രീതി, ഓരോ റക്അത്തിലും അങ്ങനെ ചെയ്യുന്ന ഒരു രീതി പറയുന്നുണ്ട്. ഇനി രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും പാരായണം ചെയ്യുന്ന ഒരു രീതി മഹത്തുക്കൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് കഴിയുന്ന സൂറത്തുകൾ, നമുക്കറിയുന്ന സൂറത്തുകൾ ഓതി സാധാരണ റവാത്തിബ് സുന്നത്തുകളൊക്കെ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ മതി. നിയ്യത്ത് അവ്വാബി നിസ്കാരമെന്ന് നമ്മൾ നൽകണം എന്ന് മാത്രം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നിസ്കാരത്തിന്റെ എണ്ണം ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഓതേണ്ട സൂറത്ത് നിയ്യത്തുകൾ നമ്മൾ പറഞ്ഞു. ഇനി ആ നിസ്കാരം നമ്മൾ അവ്വാബി നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിന് ലഭിക്കുന്ന മഹത്വങ്ങളാണ് നമ്മൾ പറയുന്നത്. വലിയ മഹത്വം, ഒരുപാട് ഹദീസുകൾ അവ്വാബി നിസ്കാരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കാൻ, നമ്മുടെ സകല പാപങ്ങളും പൊറുപ്പിക്കാൻ ഉതകുന്ന നിസ്കാരമാണ് അവ്വാബി നിസ്കാരം. അവ്വാബി നിസ്കാരം പതിവാക്കുന്നവരുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നും ശുപാർശകരായി അവർക്ക് മലക്കുകളെ നിയോഗിക്കുമെന്നൊക്കെ ഹദീസുണ്ട്. ശുപാർശകരായി മലക്കുകളെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സൗഭാഗ്യമല്ലേ? അതുപോലെ തന്നെ വലിയ മഹത്വങ്ങൾ, ഒരുപാട് പാപങ്ങൾ പൊറുക്കും. അതുപോലെ തന്നെ സ്വർഗത്തിൽ രണ്ട് വീടുകൾ നമുക്ക് ലഭിക്കുമെന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. സ്വർഗത്തിൽ രണ്ട് വീടുകൾ, രണ്ട് വീടുകൾ നമുക്ക് ലഭിക്കുമെന്ന് ഈ ഹദീസിൽ കാണാൻ കഴിയും. അവ്വാബി നിസ്കാരം പതിവായി നിസ്കരിക്കുന്നവർക്ക്. ഇവിടെ തന്നെ വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമായി വേണ്ട നാളെ പരലോകത്തെ വീടാണ്. അവിടെ നമുക്ക് ഏറ്റവും വലിയ കൊട്ടാര സമാനമായ രണ്ട് വീടുകൾ, വലിയ കൊട്ടാരങ്ങൾ അള്ളാഹു ഈ അവ്വാബി നിസ്കാരം നിർവഹിക്കുന്നവർക്ക് നൽകുമെന്നാണ്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ കിട്ടിയ പ്രതിഫലം ലഭിക്കുമെന്ന്. നമ്മുടെ മുസ്ലിം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമാക്കപ്പെട്ട മൂന്ന് പള്ളികളാണ്. ഒന്ന് മസ്ജിദുൽ ഹറാം, പിന്നെ മസ്ജിദുൽ നബവി, പിന്നെ മസ്ജിദുൽ അഖ്സ. ആ മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ കിട്ടിയ പ്രതിഫലം അവ്വാബി നിസ്കാരം നിർവഹിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് ഹദീസിലുണ്ട്. അപ്പോ നഷ്ടപ്പെടുത്താതെ എന്ത് ചെയ്യണം, നമ്മൾ നിർവഹിക്കണം. സ്ഥിരമായിട്ട് അവ്വാബി നിസ്കാരം നിർവഹിക്കുന്നവർക്ക് പന്ത്രണ്ട് വർഷം ഇബാദത്ത് ചെയ്ത പന്ത്രണ്ട് വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്നാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് എൻ്റെ പ്രിയപ്പെട്ടവർ. അതുപോലെ തന്നെ അൻപത് വർഷത്തെ പാപങ്ങൾ പുറത്ത് ലഭിക്കോ പുറത്ത് കിട്ടുമെന്നൊക്കെ ഹദീസുകളുണ്ട്. അതുപോലെ തന്നെ കടലിന്റെ നുരയോളം പാപങ്ങൾ നമ്മൾ ചെയ്താൽ അതും പുറത്തു കിട്ടും എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അപ്പോൾ അവ്വാബി നിസ്കാരം ആരും നഷ്ടപ്പെടുത്തി കളയരുത്. അത് നഷ്ടപ്പെടുത്തി കളയാതെ കൃത്യമായിട്ട് എല്ലാവരും നിലനിർത്തുക. അതിന് വലിയ മഹത്വങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.